ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉവൈസ് നീലഗിരി. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിതിനു മുമ്പ് എന്താണ് നമ്മളെ കാങ്കർ എന്ന അസുഖത്തിനെ പറ്റി വീഡിയോ ഇടാന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ടൊന്നും എന്താ പറയുക, അവിടേക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിവേ നമുക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാമെന്ന് കരുതാണ്. അപ്പോൾ സാധാരണ ഇതെന്താ പറയുക, പ്രാവ് അതുപോലുള്ള എന്താ പറയുക ലവ് ബേഡ്സ് അങ്ങനെയുള്ള ബേഡ്സിലൊക്കെയാണ് ഈ ഒരു അസുഖം കണ്ടിരുന്നത് ആദ്യകാലങ്ങളിലൊക്കെ. എന്നാൽ ഇപ്പോൾ കോഴികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അധികവും എന്താ പറയുക, ഈ ഫൗൾ പോക്സ് പോലുള്ള അല്ലെങ്കിൽ എന്താ പറയുക കുരുപ്പ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നൊരു സമയത്താണ് ഇവർ ഒരു കടന്നുവരവ് ഉണ്ടാവാറുള്ളത്. കുരുപ്പോട് കൂടി തന്നെ ഇതും ഉണ്ടാവാനുള്ളൊരു ചാൻസ് ചില സന്ദർഭങ്ങളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക, അധികവും ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും പറയും പോലെ തന്നെ വെള്ളം, അതുപോലെ തന്നെ തീറ്റ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കൊടുക്കാതിരിക്കുക. പാത്രങ്ങളും കാര്യങ്ങളും എപ്പോഴും വൃത്തിയാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഇതൊക്കെ എല്ലാവരും എപ്പോഴും എപ്പോഴും പറയുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു വിഷയം പറയാനുള്ളത്, നമ്മളൊരിക്കലും ഒരു 5 മിനിറ്റ് പോലും ഇവരോടൊപ്പം ചെലവഴിക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വരരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കുറഞ്ഞത് 5-10 മിനിറ്റ് രാവിലെയും വൈകിട്ടും നമ്മൾ ഇവരെ ശ്രദ്ധിക്കാനുള്ളൊരു സാഹചര്യം നമ്മളെപ്പോഴും ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഏതായാലും എന്താ പറയുക, കുറച്ച് നാടൻ കോഴികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. വലിയ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല നമ്മളെ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ എനിവേ നമുക്ക് എന്താ പറയുക, വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ അത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇപ്പോൾ നമ്മൾ മുകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഭക്ഷണം, വെള്ളം മലിനമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ പറയപ്പെടുന്ന അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധ ഇല്ല എങ്കിൽ എന്താവും, ഭക്ഷണം എടുക്കാതെ തന്നെ ബോഡി വീക്കായിട്ട് കോഴികൾ ചത്തുപോകാൻ ചാൻസസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ, ഭയങ്കരമായിട്ടുള്ള ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യും, ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ രീതിയിലും നമുക്കെന്താക്കാം, ഈ അസുഖത്തെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. കോഴിയെ പിടിച്ച് വായി തുറന്ന് നോക്കുക, അപ്പോൾ ഇങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ വെയിറ്റ് ലോസ് കാണിക്കും. അതുപോലെ തന്നെ സ്മെല്ല് ഭയങ്കര വൃത്തിഹീനമായിട്ടുള്ള സ്മെല്ലാണ്. നമ്മൾ എന്താ പറയുക, ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ എന്താ പറയുക, വാമിറ്റ് വന്നാലേ ഉള്ളൂ, അത്രത്തോളം ബാഡ് സ്മെല്ലാണ് ഫീൽ ചെയ്യുക. അപ്പോൾ എനിവേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിൽ ആദ്യകാലങ്ങളിലൊക്കെ എന്താ പറയുക, ഈ കാലിൽ വരുന്ന വളക്കടി പോലുള്ളതിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നാണ് ജംഗ്ഷൻ വയലറ്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് വാങ്ങിക്കുക. അതോടൊപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ച് ഈ സംഭവം അതിൻ്റെ വായുഭാഗത്തും അതേപോലെ തന്നെ ശ്വാസനാളത്തിൻ്റെയും അന്നനാളത്തിൻ്റെയും ഒക്കെ ഭാഗങ്ങളിൽ ഇത് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഇത് എവിടേക്കാണോ ഉള്ളത് എന്ന് വായി തുറന്ന് നോക്കിയിട്ട് അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു കോട്ടൺ തുണി എന്തെങ്കിലും ഉപയോഗിച്ച് അകത്ത് വിരലിട്ട് ഒന്ന് ഞെരടി എടുത്ത് കളയാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ ബഡ്സോ ഒക്കെ ഉപയോഗിച്ചിട്ട് അത് പരിപൂർണമായിട്ട് റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റ് ജംഗ്ഷൻ വയലറ്റ് എടുത്ത് എന്താക്കുക, ഒരു ബഡ്സിൽ മുക്കിയിട്ട് ഈ ഭാഗങ്ങളിൽ എവിടൊക്കെയാണോ ഇതുണ്ടായിരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ എന്താക്കുക, നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. മുകളിലും താഴെയും അതേപോലെ തന്നെ എവിടൊക്കെയാണോ നമ്മൾ റിമൂവ് ചെയ്തത് ആ ഭാഗങ്ങളിലൊക്കെ രാവിലെയും വൈകിട്ടും ഇത് ചെയ്യണം. നമ്മളിതിപ്പോൾ എന്താ പറയുക, രാവിലെ ക്ലിയർ ചെയ്താലും വൈകിട്ടാകുമ്പോഴേക്ക് വീണ്ടും അത് വന്ന് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് വീണ്ടും എന്താക്കുക, റിമൂവ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ജംഗ്ഷൻ വയലറ്റ് തേച്ച് കൊടുക്കുകയും ചെയ്യുക. അതോടൊപ്പം നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക്കും കൂടി അകത്തോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് റിക്കവർ ആവും. അപ്പോൾ അതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് ഒന്ന് Metronidazole കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും മരുന്ന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ എന്താണ്, flagyl എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മരുന്ന് കിട്ടാനുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ടാബ്ലറ്റും ഉണ്ട്, അതേപോലെ തന്നെ സിറപ്പും ഉണ്ട്. നമുക്ക് ഏതാണോ അവൈലബിളായി കിട്ടുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ എന്താ പറയുക, Ronidazole അതേപോലെ തന്നെ Carnidazole എന്നൊക്കെ പറയുന്ന കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പൗഡറായിട്ടും അതേപോലെ തന്നെ ടാബ്ലറ്റായിട്ടൊക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടാൻ ചാൻസസ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതാണോ കിട്ടുന്നത് അതിനനുസരിച്ച് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഈ മരുന്നുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കോഴികളുടെ ബോഡി വെയ്റ്റും കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ സാധനങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത് രാവിലെയും വൈകിട്ടും മരുന്ന് അകത്തോട്ട് കൊടുക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് ഈ പറഞ്ഞ ജംഗ്ഷൻ വയലറ്റ് എന്താക്കുക, അവിടെ തേച്ച് കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ഒരാഴ്ചയൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് ക്ലിയറായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണും വരെ നമസ്കാരം.